നീ അന്റെ വള്ളക്കൊക്കെ നന്നിട്ട് അന്റെ ഫോട്ടോ കൂടി ഇല്ലാണ്ടാക്കാൻ. പിന്നെ കൊണമുള്ള സാധനം വള്ളൊക്കെ വന്നിട്ട് നിന്റെ കാര്യമില്ല. ഇത് ഇതോർന്ന് ഇപ്പൊ ഇതുമാതിരി ആയിപ്പോവും.
അതൊന്ന് നല്ല കണ്ടീഷനിൽ പിടിച്ചാ ചിരി. ഓക്കെ അല്ലേ?
ആ, കുടിച്ചു.
ആ, എന്നാ ടേസ്റ്റി, അടിപൊളി.
അപ്പോൾ എന്തല്ല, പെരുന്നാളെല്ലാം നല്ല പുതിയ കുപ്പായലിട്ട് മൂന്നാലഞ്ച് റൗണ്ട് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വിഷു വരാനുണ്ടല്ലേ. ആ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലൊരു വീട്ടുകൂടലിനാണേ. ഇപ്പം സമയം ഏകദേശം ഒരു 12:20 25 ആയിട്ടുണ്ടാവും. ഊഫ്, എൻ്റെ അമ്മോ, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ അങ്ങനെ തിന്നുന്നതിനൊരു കുഴപ്പമുള്ള പോലെയൊന്നും എനക്ക് തോന്നിയിട്ടില്ല. എനക്ക് അത്യാവശ്യം എപ്പം കഴിക്കുന്ന പോലെ തന്നെ ഇപ്പോഴും കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ല, നിങ്ങളെ അവസ്ഥ എങ്ങനെയാണ്? തിന്നാനെല്ലാം പറ്റുന്നുണ്ടോ? നല്ലോണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനേതായാലും ബിരിയാണി അങ്ങോട്ട് കഴിക്കട്ടെ. മംഗല വീട്ടിലെ ബിരിയാണി അല്ലെങ്കിൽ ഇതേപോലത്തെ പൊരേക്കൂടലിൻ്റെ ബിരിയാണി, ഈ രണ്ട് ബിരിയാണിക്കുണ്ടല്ലോ, ഊഫ്, വേറെ തന്നെ ഒരു ടേസ്റ്റാ മക്കളെ. അത് തിന്നാലും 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 മതിയാവില്ല. ഞാനൊരു 3 റൗണ്ട് ബിരിയാണി ഇരുന്ന് കഴിച്ചിന്. ഒരു റൗണ്ടും കൂടെ കഴിച്ചേനെ. പിന്നെ എൻ്റെ കൂടെ ഇരുന്ന എല്ലാ ആൾക്കാരും എണീച്ച് പോയിന്. പക്ഷേ ഞാൻ എണീച്ചത് അതുകൊണ്ടൊന്നല്ല, ഞാൻ എണീക്കുന്നതും കാത്തിട്ട് എൻ്റെ ബാക്കിൽ കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വെയിറ്റിംഗ് പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് എണീച്ച് പിന്നെ നേരെ ഒന്ന് കണ്ണൂർ ടൗണിൽ പോയേ. കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു 3:25 ആയി. ആ ബിരിയാണി കഴിച്ചിട്ട് നല്ലോണം നടന്നുകൊണ്ടാണോ എന്നറിയില്ല, പിന്നെയും വിശക്കാൻ തുടങ്ങിയേ. പിന്നെ എന്നാ കഴിക്കുമെന്ന് ആലോചിക്കുമ്പോൾ മനസ്സിൽ വരുന്നത് പിന്നെയും ബിരിയാണിയും മന്തിയും ഫ്രൈഡ് റൈസ് അല്ല. വേണ്ടപ്പോൾ ചൂടിനധികം ചിക്കൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ പിന്നെ പച്ചക്കറി കഴിക്കളയാന്ന് വിചാരിച്ചു. കുറേയായി ഒരു വെജ് Meals കഴിച്ചിട്ടു. അപ്പം കണ്ണൂരിൽ പണ്ട് മുതലേ വെജിറ്റേറിയൻ Meals കിട്ടുന്ന ഒരു പഴയ പ്യൂർ വെജ് റെസ്റ്റോറൻറ്റിൽ കയറി. ഇവിടുത്തെ പച്ചരി ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കുറച്ച് ലൈറ്റും ആണല്ലോ, എത്ര കഴിച്ചാലും വയറ് നിറയാത്ത പോലെ തോന്നും. അപ്പോൾ അത് കഴിക്കാനേനും സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. പക്ഷേ കയറുമ്പോൾ ലേശം ലേറ്റായി പോയിനല്ലോ. പച്ചരി ചോറെല്ലാം നേരത്തെ തീർന്നു പോലും. പിന്നെ കുറുവേരി വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ. അപ്പം ചോറിൻ്റെ കൂടെ ഉള്ളത് സാമ്പാറുണ്ട്, പിന്നെ കാളൻ പോലത്തെ ഒരു കറിയുണ്ട്, കൂട്ടുകറിയുണ്ട്, പിന്നെ വറവുണ്ട്, പച്ചടിയുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, രസമുണ്ട്, തൈരുണ്ട്, പിന്നെ പായസമുണ്ട്. ആ, പിന്നെ ഒരൈറ്റം കൂടിയുണ്ട്, നാരങ്ങക്കറി കൂടിയുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ മറ്റേ ആ കാളൻ പോലത്തെ കറിയും കൂടെ കൂട്ടി കുഴച്ചിട്ടാണ് ആദ്യം തന്നെ കഴിച്ച് തുടങ്ങിയത്. അതിന് ശേഷം കുറച്ച് കൂട്ടുകറി ആ കുറുവേരി ചോറിൻ്റെ കൂടെ കൂട്ടി അങ്ങോട്ട് കുഴച്ച്, പിന്നെ ചെറിയൊരു കഷ്ണം പപ്പടം അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതും ആ ചോറിലോട്ട് അങ്ങോട്ട് പൊടിച്ച് ചേർത്ത്, എന്നിട്ട് പിന്നെ ആ നാരങ്ങക്കറീൻ്റെ ലേശം കറിയും പിന്നെ ആ കറീൻ്റെ കൂടി ഉണ്ടായിരുന്ന നാരങ്ങേൻ്റെ കഷ്ണവും ചോറിലോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർത്തിട്ട് കഴിച്ചു. സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ ആ കാളൻ പോലത്തെ ആ കറിയില്ലേ, അതെന്തോ അത്ര ഭയങ്കരമായിട്ട് എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ അധികം കട്ടിയില്ലാത്ത തൈരും വെള്ളം പോലത്തെ രസമെല്ലാം ചോറിലോട്ട് ഒഴിച്ചിട്ടും കുഴച്ചിട്ടെല്ലാം അങ്ങോട്ട് കഴിച്ചു നോക്കിനെ. 80 രൂപയാണ് ഇവിടുത്തെ ഈ മീൽസിൻ്റെ റേറ്റ്. അത് കുറുവേരി ചോറായാലും പിന്നെ പച്ചരീൻ്റെ ചോറായാലും സെയിം റേറ്റ്. അവസാനമായിട്ട് ഞാൻ ഇവിടുന്ന് കഴിച്ച സമയത്ത് 60 രൂപയായിരുന്നു കുറുവേരി ചോറിൻ്റെ റേറ്റ്. പിന്നെ മറ്റേ പച്ചരി ചോറിന് 65 രൂപ. അപ്പോൾ പായസം ഉണ്ടായിരുന്നു കേട്ടോ, പാൽപ്പായസം അത് ഞാൻ കഴിച്ചില്ല, മധുരമല്ലേ, വെറുതെ മധുരം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ആദ്യം ടോക്കൺ എടുക്കണേ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഏകദേശം ആ ഒരു അടുത്ത് തന്നെയുള്ള ഭാരത് റെസ്റ്റോറൻ്റ് ആണ്. അവിടെ നിന്ന് ഇറങ്ങിയ പാടെ ഞാൻ നേരെ പോയത് എൻ്റെ വണ്ടി ഒന്ന് വാട്ടർ സർവീസ് ചെയ്യാനാണ്. അത് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം ചായ കുടിക്കേണ്ട സമയമായ. പിന്നെ ആ പാടന്നെ ഒരു ഗ്ലാസ് നല്ല സ്ട്രോങ് ചായയും അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചിക്കൻ റോളും പറഞ്ഞ് അതങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെല്ലാം കാണാൻ പോയി. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം ഏകദേശം രാത്രി ഒരു 8:30 ആയിട്ടുണ്ടാവും. രാത്രി വീട്ടിലെന്നാ കഴിക്കാനുള്ളതെന്ന് വിളിച്ചു നോക്കി, ചോറുണ്ട് പോലും, പിന്നെ ചപ്പാത്തിയും കടലക്കറിയാണ്. ചപ്പാത്തിയും കടലക്കറിയും എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ രാത്രി എങ്ങനെയാണ് അപ്പോൾ ചോറ് കഴിക്കുക? അങ്ങനെ ഞാൻ ഈ സ്പോട്ടിൽ ഒരു മന്തി കഴിക്കാൻ കയറിയ. ഒരു നോർമൽ ക്വാർട്ടർ chicken kuzhimanthi order ചെയ്ത് 240 രൂപയാണെന്ന് തോന്നും കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇനിയല്ല 235 രൂപയാണോ എന്നും ചെറിയൊരു കൺഫ്യൂഷൻ ഇല്ലാതില്ല കേട്ടോ. റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ചു നോക്കി ഇനി ആദ്യം. അതിന് ശേഷമാണ് ഈ ചിക്കൻ പീസിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അത് ആ മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്ത് കഴിച്ചത്. അന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒരു കറുത്ത പൊടി ഇങ്ങോട്ട് മാറിയിട്ടടാ. അപ്പോൾ അതിനെ അങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വാരിയെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു നോക്കി. അതിന് ശേഷം മന്തീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് വന്ന സലാത്തി ഉണ്ടല്ലോ, അത് ലേശം ഒഴിച്ചിട്ട് മന്തി റൈസിലായിട്ട് കുഴച്ചാടെ വെച്ചേ. പിന്നെ ഈ ചിക്കൻ പീസിൽ നിന്ന് തൊലിയോട് കൂടിയിട്ട് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് പറിച്ചെടുത്തേ. ഈ ചിക്കൻ പീസ് ഉണ്ടല്ലോ, ഇത് കുറച്ചൊരു ഡ്രൈ ടെക്സ്ചർ ആയിരുന്നു കേട്ടോ. സാധാരണ കുഴിമന്തിയിൽ വരുന്ന മറ്റേ എടുക്കുമ്പോൾ ഇളകി ഇളകി വീഴുന്ന ആ ഒരു ചിക്കൻ പീസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ചിക്കൻ പീസേ ആയിരുന്നു. അപ്പം കണ്ണൂരിലെ ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് ഞാൻ മന്തി കഴിച്ചിട്ടുണ്ട്. ആ കഴിച്ചതിൻ്റെ ഒരു പരിചയത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ആയിരുന്നു കേട്ടോ വളരെ കുറവ് മന്തി റൈസ്. പിന്നെ എക്സ്ട്രാ മന്തി റൈസിന് വേറെ ചാർജ് ഉണ്ടായി കേട്ടോ. എന്നാണ് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആ കറുത്ത സാധനം മറ്റേ കറാമ്പുവാ അങ്ങോട്ട് പോയിട്ടടാ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ ഈ മന്തി ഇടുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി റൈസിൻ്റെ ഫ്ലേവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ള പോലെയൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ആവറേജ് മന്തി കേട്ടോ. പിന്നെ ചിക്കൻ നല്ല ഡ്രൈ ആയിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ പയ്യാമ്പലം SN പാർക്കിനടുത്തുള്ള കാസാറാസിയാണ്. അതിനുശേഷം കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ബല്ലാഡ് റോഡ് കയറിവാട് ലെഫ്റ്റ് സൈഡിലുള്ള ജ്യൂസ് കടയിൽ നിന്ന് ഒരു വിത്തൗട്ട് ഫിക് ഷേക്കും കുടിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ശരി.